നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഒരുമിച്ച് welcome ചെയ്ത ഒരു ഫ്രണ്ട് അതാരായിരിക്കും?
ഇതിൽ ആക്ച്വലി ജിയോ എന്ന് പറഞ്ഞിട്ട് ദുബൈയിൽ നിന്ന് ഞാൻ മീറ്റ് ചെയ്ത ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം പുള്ളിയുടെ ഫാമിലിയും എല്ലാവരുമായിട്ട് ഞാൻ ആക്ച്വലി ക്ലോസ് ആയിരുന്നു.
ഉം.
നാട്ടിൽ വന്നതിന് ശേഷം പൊടിയായിട്ടും അവർ ഭയങ്കര ക്ലോസ് ആണ്. പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ വൈഫും സിസ്റ്ററും സിസ്റ്ററൊക്കെ ഇവിടെ ആസ്റ്ററിലെ ഡോക്ടേഴ്സാണ്, ഹസ്ബൻഡൊക്കെ.
ഓക്കെ,
സോ അവരായിട്ടാണ് ഞങ്ങൾ എപ്പോഴെങ്കിലും എന്ത് ചെയ്യുന്ന എപ്പോഴെങ്കിലും ഞങ്ങൾ എപ്പോഴും പുറത്തു പോകാറില്ല, എപ്പോഴെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരായിട്ട് മാത്രമാണ് പോയിട്ടുള്ളത്.
കൂടാറില്ല. ഓക്കെ, അവരുടെ അടുത്തായിരിക്കും. ഓക്കെ ഓക്കെ. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വളരെ ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് വിഷ് ചെയ്യുന്നു.
അതെ അതെ അതെ.
രണ്ടായിരത്തി ഇരു ഇപ്പൊ പോയ വർഷം പൊടി ആ, റോബിന്റെ അടുത്ത് കൊടുത്തൊരു ഉപദേശം എന്താ? ഇനി നമ്മൾ അടുത്ത വർഷം കല്യാണം കഴിക്കാൻ പോവാണ്. സി, അപ്പൊ റോബിൻ ചേട്ടാ എന്തെന്ന് പറഞ്ഞിട്ട് എന്തൊരു ഉപദേശമായിരിക്കും കൊടുത്തിട്ടുണ്ടാവും?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ എനിക്ക് ബേസിക്കലി എൻ്റെ പാർട്ണറിൽ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം എൻ്റെ അടുത്ത് ലോയൽ ആയിരിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ,
ബാക്കി ഫെയിം, പൈസ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്ത് കാര്യത്തിൽ ഡാമേജ് സംഭവിച്ചാലും എനിക്കതൊരു മാറ്റർ ആയിട്ടുള്ള കാര്യമല്ല.
കുഴപ്പമില്ല.
എനിക്ക് എൻ്റെ അടുത്ത് ലോയൽ ആയിരിക്കണം, ഓപ്പൺ ആയിരിക്കണം, ആ ഒരു സംഭവം. അപ്പൊ ഞാൻ നമ്മളിപ്പോ ഒരു മാരേജ് ലൈഫിലോട്ട് കടക്കണ സമയത്ത് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കാര്യം ലൈഫ് ലോങ് ഇനി ജീവിക്കേണ്ടതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തുണ്ടെങ്കിലും ഏഹ് എൻ- എനിക്ക് വേറൊരാൾ പറഞ്ഞ് ഏഹ് ചെയ്യേണ്ട കാര്യങ്ങൾ അറിയേണ്ട അവസ്ഥ വരരുത്.
ആർ- അറിയണ്ട. ഉം.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ ആയിട്ട് സംസാരിച്ച് ആ ഒരു ലോയലായിട്ട് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഭയങ്കര നമ്മൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം.
ഓക്കെ, ട്രൂ റിലേഷൻ.
ഇതുവരെയായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു വർഷം ഇപ്പോൾ ഒരു ലാസ്റ്റ് സിക്സ് മന്ത്സ് ആയിട്ട് ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് റോബിൻ ചേട്ടനാണ്.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടാണ് പോണത്.
പൊയ്ക്കൊണ്ടിരിക്കണം.
അപ്പോൾ
ഓക്കെ, ശരി. റോബിൻ ആണെങ്കിലോ?
See, എനിക്ക് ഞ- ഞാൻ ഉപദേശമൊന്നും കൊടുക്കാറില്ല.
ഉം.
ആക്ച്വലി പുള്ളിക്കാരി അത്യാവശ്യം മെച്ചുവർ ഇനഫ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം.
പുള്ളിക്കാരിക്ക് ഉപദേശങ്ങളുടെ ആവശ്യമില്ല. പിന്നെ സ്വന്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അതിന്
എന്നാലും ഉപദേശിക്കാന്നുള്ളല്ല, നീ ഇങ്ങനെ ചേഞ്ച് ചെയ്താൽ
അല്ല, ഇതാണെങ്കിലും
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ ഒരു കാര്യം പറയാറുണ്ട്.
നന്നായിരിക്കും പൊടി, അങ്ങനെ. ആ,
ആ, ഇവള് പാവാ ബേസിക്കലി. അപ്പൊ ഒരുപാട് പേര് ഇവളെ പർപ്പസ്ലി പറ്റിക്കാറുണ്ട്.
ഓക്കെ
അപ്പൊ അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും.
ഓക്കെ, അതിന് ഓക്കെ.
ഞാനത് പറഞ്ഞു കൊടുക്കും, പല പ്രാവശ്യം കൊടുക്കും, പറഞ്ഞു കൊടുക്കും, ഇന്ന ആള് നിന്നെ പറ്റിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ന ആള് ഞാൻ
ഉം. ഉം. ഉം.
അങ്ങനെയല്ല, അതായത്
ഞാൻ ഞാൻ പറയും ഞാൻ പറയും ഇന്ന ആള് മാനിപ്പുലേറ്റ് ചെയ്യാണ്, ഇന്ന കാര്യം ശരിയല്ല, അവർ നിന്നെ യൂട്ടിലൈസ് ചെയ്യാണ്, പല പല ഒരുപാട്
ഉം. ആ. ഉം. ഉം.
മാനിപ്പുലേറ്റ് ഇൻ the sense എനിക്ക് ഇഷ്ടം വന്നു കഴിയുമ്പോൾ, അതായത് ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ കസ്റ്റമേഴ്സ് ആണെങ്കിലും ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫ് ആണെങ്കിലും
ഉം. ഉം. ഉം.
അല്ലല്ല, ഒരുപാട് ഒരുപാട് എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും പല പല ആൾക്കാർ കാണുമ്പോൾ എനിക്കെന്ന് വെച്ചാൽ പെട്ടെന്ന് ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റും.
ആ, നമ്മുടെ അടുത്ത് എന്ത്
ഉം.
ഇവള് ബേസിക്കലി പാവാ, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരങ്ങനെ പല രീതിയിൽ ഇതുണ്ട്. അത് ഞാൻ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ചെ- ഇന്ന ആളെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇന്ന കാര്യം ശ്രദ്ധിക്കുക.
എ- എനിക്ക് എൻ്റെ ഫാമിലി ഫ്രണ്ട്സിന്റെ കേസിൽ അങ്ങനത്തെ ഒരു ഇത് വരില്ല. അൺനോൺ ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ പെട്ടെന്ന് യൂട്ടിലൈസ് ചെയ്യാറുണ്ട് എന്നെ,
അതെ അതെ
മനസ്സിലായി.
അതെനിക്ക് മനസ്സിലാവാറില്ല.
ഓക്കെ,
അതെ അത് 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 അതെ, അത് പേഴ്സണും ആവാം, അത് അല്ലാതെ വർക്ക് റിലേറ്റഡ് ആയിട്ടും ചിലപ്പോൾ അങ്ങനെ
അപ്പൊ റോബിൻ ചേട്ടൻ നോക്കിയിട്ട് പറയും അത് യൂട്ടിലൈസ് ചെയ്യാൻ നിൽക്കുകയാണ്, അതിന് നിൽക്കരുത്.
ആയിട്ടാവാം.
എന്ത് ചെയ്യാറുണ്ട്, വരാറുണ്ട്.
ഓക്കെ, അത് കറക്റ്റാണ്.
സോ
നിങ്ങൾ ഇപ്പൊ നിങ്ങൾ നല്ലൊരു കപ്പിളായിട്ട് നിൽക്കുമ്പം ആരതിക്ക് എന്തെങ്കിലും ഇതേപോലെ ഒരു ഡ്രോബാക്ക് ഉള്ളപ്പം അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കറക്റ്റായിട്ട് ജഡ്ജ്മെന്റിന്റെ ഒരു ഏരിയ.
അതെ അതെ. അല്ല കാരണം അല്ല കാ-
എനിക്ക് ഏറ്റവും വലിയൊരു മാറ്റം വന്നത് എന്താന്ന് വെച്ചാല് റോബിൻ ചേട്ടൻ്റെ കൂടെ കൂടിയപ്പോൾ കുറച്ചുകൂടി പങ്ക്ച്വലായി കാര്യങ്ങൾ.
ആ ആ ഓ ഓക്കെ.
അതാണ് എനിക്ക് മെയിൻ ആയിട്ട്. എന്ന് വെച്ചാൽ ആളെപ്പോഴും ഞാനെപ്പോഴും ഭയങ്കര ലേറ്റ് ആവണ ഒരു ടൈപ്പാണ്.
ഉം.
പക്ഷെ റോബിൻ ചേട്ടൻ്റെ കൂടെ നടക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് ആ ടൈമിങ് എപ്പോഴും എനിക്ക് അതെ
ഡിസിപ്ലിൻ ഒക്കെ പഠിച്ചു, ആള് കുറച്ച് സിസ്റ്റമാറ്റിക് ഒക്കെ ആവാൻ തുടങ്ങി.
അല്ല ആള് ആ, അതെ, എനിക്ക് പഞ്ച്വാലിറ്റിയുടെ കാര്യത്തിൽ ഭയങ്കര പ്രാന്ത.
ഏ,
ചില സമയത്ത് ലേറ്റ് ആകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ഈവൻ മുന്നേ ഇനോഗ്രേഷൻ ഒക്കെ പോകുമ്പോൾ അവർ പറയും, അവരാണ് നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നത് അരമണിക്കൂർ കഴിഞ്ഞ് എന്ത് ചെയ്യാം നമുക്ക് വരാം.
ഉം.
അപ്പൊ ഞാൻ ഈ നമുക്ക് ആ ഹോസ്പിറ്റലിൽ കറക്റ്റായിട്ട് എന്ന് വെച്ചാൽ കയറുന്ന തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ഞാൻ എൻ്റെ പഞ്ചും ചെയ്യും. ഒരു പ്രാവശ്യം പോലും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഈ കഴിഞ്ഞ എട്ട് വർഷത്തിൽ ലേറ്റ് ആയിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പം പൊടിയുടെ കാര്യത്തിൽ നോക്കാം, പൊടിയെല്ലാം പയ്യെ പയ്യെ ചെയ്യുന്നത്.
കുറച്ച് ഓക്കെ.
ഞാനിങ്ങനെ ബെല്ലടിക്കും, ഞാൻ പറയും ഇ- ഞാൻ സമയം കൊടുക്കും, ദാ ഇരുപത് മിനിറ്റ് ഈ സമയമാകുമ്പോൾ ഞാൻ വണ്ടി എടുത്ത് അവിടെ നിൽക്കും, പോവും, ഇല്ലെങ്കിൽ ഞാൻ പോവും, അല്ലെങ്കിൽ വന്നോ.
ഉം. പോവും. ആ,
അതുകൊണ്ട് ഇപ്പൊ കറക്റ്റായിട്ട് എന്ത് ചെയ്യും ആള് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്നത്.
എത്തും. പങ്ക്ച്വലായി അപ്പോ?
പിന്നെ പഞ്ചുല ഒരു ഒരു എയ്റ്റി പെർസെൻറ്റേജ് പഞ്ചുല.
പങ്ക്ച്വലായി. അപ്പൊ നമുക്കിനി ഞങ്ങൾ വന്നത് വെറുതെ കൈയും വീശി എവിടെയും പോയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ന്യൂ ഇയറിന് പോകുമ്പോഴുണ്ടല്ലോ എല്ലായിടത്തും കൈ നിറയെ സമ്മാനങ്ങളായിട്ടാ പോകുന്നത്.
അതെ.
ഫസ്റ്റ് സമ്മാനം തരുന്നതിന് തൊട്ട് മുമ്പേ ഇത് ഒരു ന്യൂ ഇയർ ഗുരുജിയുടെ വക എന്തോ ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു മെസ്സേജ് എന്തോ ഇതിൽ എഴുതിയിട്ടുണ്ട് ഗുരുജി.
Okay okay
ഗുരുജിക്ക് എന്തോ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം അത് ഞാൻ ജസ്റ്റ് അത് പാസ് ചെയ്ത് വിടുന്നു എന്ന് മാത്രം.
ഗുരുജി ആരാ?
അതാരെന്ന് എനിക്കും അറിയില്ല.
okay okay Guruji, okay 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 okay
ഏതോ ഒരു ഗുരുജി, ഒരു new year Guruji എന്തെങ്കിലും നിങ്ങളുടെ മുമ്പിൽ റിവീൽ ചെയ്യും അതാരാണെന്നുള്ള കാര്യം.
Okay,
നമുക്ക് നോക്കാം ഈ ഗുരുജിക്ക് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്.
okay okay.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഇതൊന്നും ബ്ലോ ചെയ്താ ആദ്യം ഫസ്റ്റ് ആദ്യം ഇത് ഊതിക്കോ.
അയ്യോ, ആക്ച്വലി പക്ഷെ ഒരു സെ- എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞോട്ടെ.
ആ ആ
നമ്മളൊരു പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ദീപം അണയ്ക്കാതെ അത് അങ്ങനെ കാത്തു സൂ- സൂക്ഷിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്, അല്ലേ?
തീ അണയ്ക്കരുതെന്നാണ്. ശരി, ഓക്കെ. ആ, അപ്പൊ നമുക്ക് അങ്ങനെ കാൻഡിൽ താഴെ വെക്കാം.
ഞാനിത് ഞാനിത് ഇവിടെ വെച്ചോട്ടെ, ഇവിടെ വെച്ചോട്ടെ.
യെസ്.
ഓക്കെ.
creativity.
അല്ല, ചില ആൾക്കാർ അത് പറയും കടുത്തരുത്.
അല്ലല്ല, എന്താന്ന് വെച്ചാൽ ഊതി കണ കെടുത്തുന്നതിന് പകരം.
ബർത്ത്ഡേ കേക്ക് നമ്മൾ യൂഷ്വലി വെച്ചിട്ട് ബ്ലോ ചെയ്ത് നമ്മൾ ഊതിയിട്ടാണല്ലോ കേക്ക് കട്ട് ചെയ്യുക വെസ്റ്റേൺ കൾച്ചറിൽ.
അതെ അതെ, ആക്ച്വലി അങ്ങനെ അതെ.
പക്ഷെ ഞാൻ പ- പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഊതി വിളക്ക് അണയ്ക്കരുത്, നമ്മുടെ കസ്റ്റം കത്തി നിൽക്ക കാര്യമാണ്.
ഉം. അതെ, കാരണം വിളക്ക് എന്ന് പറയുന്നത് ലൈറ്റ് ആണ്. ലൈറ്റ് പോസിറ്റീവ് ഒരു കാര്യം, അതിന് നമ്മൾ കെടുത്തി തന്നെ അത് തുടങ്ങണമെന്ന്.
തൊട ആ
ആ, മറ്റുള്ളവരെല്ലാം ഊതി കെടുത്തിയില്ലേ?
ആ കെടുത്തി. ഏ Robin മാത്രമാണ് ഊതിക്കെടുത്താത്തത്.
Not the point.
Yes. അല്ല, അത് ഞങ്ങൾ ഞാനും അത് കുറെ നാൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, അതെ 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 അതെ, അതിന് പകരം നമ്മൾ കത്തിക്കുക, അതെ ചെയ്യാ.
കേക്കിൽ എന്നിട്ട് കാൻഡിൽസ് വെക്കില്ല, കാരണം അത് നമ്മള് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഗുരുജിക്ക് എന്താ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്.
ഓക്കെ,
രണ്ടുപേരും കൂടെ ഒരുമിച്ച് നോക്കിക്കേ. അപ്പൊ നമുക്ക് അറിയാം പൊടിയുടെ അടുത്താണോ റോബിന്റെ അടുത്താണോ.
Two thousand twenty ഫൈവിലാണ് ഡോക്ടർ റോബിൻ ആരതിപൊടി യഥാർത്ഥ പ്രണയം അവരുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്.
മലയാളമാണ്.
എന്തെന്ന് എന്തെന്ന്
Two thousand
two thousand twenty ഫൈവിലാണ് doctor Robin ആരതി പൊടി യഥാർത്ഥ പ്രണയ കഥ അവരുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്.
ഇനി യഥാർത്ഥം നിങ്ങളെല്ലാം യഥാർത്ഥമായിട്ടുള്ള
ആക്ച്വലി സത്യം പറഞ്ഞാൽ നമ്മളെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം, ഇതിൽ കൂടുതൽ ഒന്നുമില്ല, മനസ്സിലായില്ലേ?
പറഞ്ഞിട്ടുണ്ടല്ലോ. ഗുരുജി ആ ആ- അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. ചിലപ്പോ അന്ന് അതായിരിക്കും.
അതെ അതെ
അപ്പൂസാണോ ഗുരുജി?
അപ്പൂസ് ഗുരുജി, അപ്പൂസ് നമ്മളൊക്കെ ആ ഗുരുജിയുടെ ജസ്റ്റ് ഒരു മീഡിയേറ്റേഴ്സ് മാത്രം
അതെ. അല്ല അല്ല, കാരണം ഞങ്ങളത് ഓൾറെഡി എല്ലാവർക്കും നമ്മളറിയാവുന്ന എല്ലാവർക്കും എന്താണ് സ്റ്റോറി എന്നുള്ളത് അവർക്ക് ആ ലൈനപ്പ് അറിയാം.
അറിയാം. പക്ഷെ എന്നാ ഗുരുജി ഒരു പക്ഷെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, നിങ്ങൾ ഇനി കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ സത്യാവസ്ഥ എന്തൊക്കെയാണ്, നിങ്ങൾ എങ്ങനെ ഒരുമിച്ചു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ പ്രേക്ഷകരിലേക്ക്
ആ ആ ആ
ഓക്കെ,
എത്തിക്കുന്നു.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ നമ്മുടെ ജീവിതം എന്ത് ചെയ്യാൻ പറ്റും, കല്യാണം കഴിഞ്ഞിട്ടുള്ള ലൈഫും കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബോ അല്ലാതെ ഉള്ള മീഡിയ വഴിയൊക്കെ നമുക്ക് അറിയിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
അതായിരിക്കും ഗുരുജി വിചാരിച്ചിട്ടുണ്ടാവുക. ഉം. ഒന്ന് അറിയിക്കാൻ പറ്റും. അപ്പൊ അതായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുന്നത്.
ഓക്കെ ഓക്കെ.
ശരി, നമുക്കിനി അടുത്ത ഗിഫ്റ്റിലേക്ക് പോവാം.
ഇത്രയും ഗിഫ്റ്റ് ഉണ്ടോ?
പിന്നെ
അല്ല, ഞാൻ പൊടിയെടുത്ത് പറയായിരുന്നേ, ചായ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ എന്തായാലും സ്വീറ്റ്സ് വരുമോ? ഞാൻ കുറച്ചുകൂടി പറയാം. ഞങ്ങൾ സാധാരണ എന്തെങ്കിലും സാധനം എന്ത് ചെയ്യാറുണ്ട്, ഓർഡർ ചെയ്യാറുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ.
ആണല്ലേ?
ആ
ഓക്കെ, ഇനി നമ്മുടെ എല്ലാ സന്തോഷങ്ങൾക്കും നമ്മുടെ കൂടെയുള്ള ഒന്നാണ് മധുരം എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇന്നിപ്പോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന മധുരം മിൻലാൻഡിന്റെ മധുരങ്ങളാണ്. മിൻലാൻഡ് ഡെസേർട്സ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ പോണത്.
ഓക്കെ,
കോക്കനട്ട് ഫ്ലേവേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ?
ആ ഇഷ്ടമാണ്.
ആണെങ്കിലും ഇഷ്ടപ്പെടും, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും.
അതെ അതെ, എന്തായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീട്ടിൽ ഒരു കൊച്ചു കുട്ടിയുണ്ട് കേട്ടോ, അതിന്
ഓക്കെ, ആ ആണ്.
റോബിൻ ആക്ച്വലി റോബിൻ ചേട്ടൻ ഡയറ്റിലാണ്.
ഇഷ്ടപ്പെടും.
ആ, സാരമില്ല, ഇത് ഒരെണ്ണം കഴിച്ചോണ്ടൊന്നും ഒരു ഡയറ്റും പോണില്ല.
പൊടി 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 പൊടി. ഏ അല്ല, ഞാൻ ഞാൻ കഴിക്കുമെന്നല്ലല്ലോ പറഞ്ഞത്, ഒരെണ്ണം കഴിക്കാം, ഒരെണ്ണം കഴിക്കാം, എല്ലാം കഴിക്കാതിരുന്നാ പോരെ.
ആ ആ ഒരെണ്ണം കഴിച്ചു, ഇത് ഹെൽത്തി ആയിട്ടുള്ള, യെസ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ്, ഡെസേർട്ട് ആണ്, സ്വീറ്റ് ആണ്.
ഓക്കെ, മില്ലാൻഡ് അല്ലേ? ഓക്കെ ഓക്കെ.
മിൻലാൻഡിന്റെ കോക്കനട്ടും പീനട്ടും കൂടെ ചേർന്നിട്ടുള്ള, യാ അവിടെയുണ്ട്.
ഇതെന്താ അറബിലൊക്കെ എഴുതിയിരിക്കുന്നത്? അപ്പൊ ഇവർക്ക് അവിടെയൊക്കെ ഓ നൈസ്.
ഇവരുടെ മെയിൻ ഇത് ആം, ആ, പുറത്ത് അറബി രാജ്യങ്ങളിലും സ് പ്ര- പ്രത്യേകിച്ചും സൗദിയിലൊക്കെ അത് ഇമ്പോർട്ടഡ് ആണ്.
ആ സോ ഇത് ഇമ്പോർട്ടഡ് ആണോ? ഓ നൈസ്.
അവിടെ സൗദിയിലൊക്കെ ഇവർ ഓൾറെഡി ഡേറ്റ്സ് ബാർ ചെയ്യുന്ന ആൾക്കാരാണ്.
Okay okay okay.
First time ആണ് നമ്മുടെ ഇവിടെ മാർക്കറ്റിലും നമ്മുടെ നാട്ടിലും ഈ ഡേറ്റ്സും കോക്കനട്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഹെൽത്തി ഒരു ബാർ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു.
ഒരു ഒരു സംഭവം. Okay okay okay.
അതാണ് ഇത് Dates coconut bar.
Okay,
നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് എല്ലാത്തിനും തേങ്ങ ആ ഒരു ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടാണ് അവർ മലയാളികൾക്ക് വേണ്ടി ഡേറ്റ്സ് കോക്കനട്ട് ബാർ ചെയ്തിരിക്കുന്നത്.
ഇഷ്ടമുണ്ട്. Okay okay
ഇത് ഫസ്റ്റ് ടൈം ആണ് നമ്മുടെ നാട്ടില് ആ നമ്മുടെ നാട്ടില് ഇവര് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മിൻലാൻഡിന്റെ ഈ ഡേറ്റ്സ് കോക്കനട്ട് ബാർ ഞാൻ ആദ്യം നിങ്ങൾക്ക് തരികയാണ്.
okay.
Happy new year രണ്ടുപേർക്കും.
Happy new year.
Yes, അതേപോലെ തന്നെ മിൻലാൻഡിന്റെ മറ്റൊരു പ്രോഡക്റ്റ് ആണ് ആ, ഇത് കോക്കനട്ടും പീനട്ടും കൂടെ ഉള്ള ഫ്ലേവർ.
ഏ ഓക്കെ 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 ഓക്കെ, അടിപൊളി.
വാങ്ങിച്ചോ. ഇത് പ്ലെയിൻ കോക്കനട്ട്,
ഓ, ഇത് രണ്ടും രണ്ടാണല്ലേ?
എല്ലാം മിൻലാൻഡിന്റെ തന്നെ ഓരോരോ പ്രോഡക്ട്സ് ആണ്.
ഓ, ഓരോരോ ഫ്ലേവേഴ്സാ. ഓക്കെ ഓക്കെ.
യെസ്, ഇത് കോക്കനട്ടും സെസമിയും കൂടെ ഉള്ളത്.
ആ
അപ്പൊ ഇത് കഴിച്ചു നോക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടാവും, വെരി tasty.
ഓ nice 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 nice.
അപ്പൊ നമുക്ക് ആദ്യം ഇത് ഞാൻ ആ അത് തന്നെ എള്ളുണ്ട പോലെ തന്നെ എല്ലാം ഓരോ ഇത് നല്ല ഫ്ലേവേഴ്സ് ആണ് ഇതെല്ലാം.
കണ്ട എള്ളുണ്ട പോലെ ഇരിപ്പുണ്ടല്ലേ ഇത്? ആ ഓക്കെ ഓക്കെ.
കറക്റ്റ് ആണ്, ജാസ്തി മധുരമൊന്നുമില്ല. ഇനി നിങ്ങളെ ആ, അടുത്ത ഫെബ്രുവരിയിൽ കല്യാണം കഴിക്കാൻ പോകുന്ന റോബിൻ ആ, ആരതിക്ക് ഇത് നമുക്ക് അ- മധുരം
മധുരം മധുരം നൽകി.
റോബിൻ ചേട്ടൻ ഇപ്പുറത്തേക്ക്
അതെ അതെ.
നൽകുകയാണ്, ഇപ്പോഴേ നൽകുകയാണ്. യെസ്,
ഇങ്ങോട്ട് ഇങ്ങോട്ട് സെന്ററിലേക്ക് വന്നു.
ഏ നിന്നോ, വാ.
സെന്ററിലേക്ക്. ഓക്കെ, ഞാൻ പൊട്ടിച്ചു തരുന്നു എന്ന് മാത്രം.
ആ, കഴിച്ചോ?
ആ, ആ, റോബിൻ പൊടിക്ക് കൊടുക്ക്.
ആ, കൊടുത്തോ കൊടുത്തോ. ഞാൻ പൊടിക്ക് കൊടുക്കണോ?
Yes, happy new year wish ചെയ്തോണ്ട് ഞങ്ങളുടെ വകയാണ്.
ഓക്കെ.
പൊടിക്ക് ഇന്നത്തെ ദിവസം സ്വീറ്റ് കിട്ടിയില്ലല്ലോ, ഇദ്ദേഹം തന്നിട്ടില്ലല്ലോ.
ഇല്ല, ഒരു ബർഗർ.
ബർഗർ അല്ലേ അത്, സ്വീറ്റ് അല്ലല്ലോ.
അയ്യോ, ഞാൻ സ്വീറ്റ് ആണോ? സ്വീറ്റ് ആയിട്ട് ഞാനില്ലേ?
അത് പോരാ, ആ സ്വീറ്റ് കുറെ നാളായിട്ട് കൂടെ ഉണ്ടല്ലോ. ഇത് ഫ്രഷ് സ്വീറ്റ് മാർക്കറ്റില് അമൃതം വിഷമാണ്.
അതെ അതെ. അല്ല, അധികമായാൽ അതെ.
അതെ, അപ്പോ twenty ഫൈവില് Yes with എന്താ പറയാ, വിത്ത് ഈ ന്യൂ പ്രോഡക്റ്റ് ആണ് മിൻലാൻഡ് ഡെസേർട്ട്.
അപ്പം welcome welcome to my life. Okay. അല്ല, പണ്ടായിരുന്നെങ്കിൽ പറഞ്ഞാ ഒരു തീപ്പൊടി കൊടുക്കട്ടെ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ ഓക്കെ
ശരി, ഓക്കെ, യാ കഴിച്ചോളൂ. ഒരു ബൈറ്റ് എടുക്കുക. തിരിച്ചേ പൊടി തിരിച്ചു കൊടുക്ക.
ഓക്കെ. എന്താ സാധനം?
ഐ. ആ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇതാണല്ലോ അതിൻ്റെ അകത്തുള്ളത്.
ആ ഓക്കെ, ഇതാണ് അതിനകത്തുള്ളത്.
ചേച്ചി കഴിച്ചോ?
Nice nice nice.
ആ
ആ, ഉം.
Thank you. ഓക്കെ, ഇതാണ് അതിനകത്തുള്ള ഡേറ്റ്സ് ചോക്ലേറ്റ്, ഛേ Dates coconut bar.
ഉം. മനസ്സിലായി മനസ്സിലായി. ഉം.
ഇനി ഞാൻ മറ്റൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് എന്തായാലും ഉടനെ ഇതിന്റെ ആവശ്യമില്ല, കാരണം കല്യാണം അടുത്ത മാസം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഓക്കെ.
അതിനുശേഷം കുറച്ചും കൂടെ കുറേ വർഷങ്ങൾ കൂടെ കഴിയുമ്പോഴേ നിങ്ങൾക്ക് ഈ ഇന്റർവെലിന്റെ ആപ്പിന്റെ ഉപയോഗം ഉണ്ടാവുള്ളൂ. പക്ഷേ അതെ, പക്ഷേ നിലവിൽ നിങ്ങളുടെ ഫാമിലിയിൽ വേറെ കുട്ടികളൊക്കെ ഉള്ള സ്ഥിതിക്ക് നിങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാം.
ആപ്പാണോ അത്?
ഇന്റർവെൽ എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷണൽ ടെക്നോളജി, അതായത് ഓൺലൈൻ ഇൻഡിവിജ്വൽ ഓൺലൈൻ ക്ലാസ്സസ് കൊടുക്കുന്ന ഒരു ആപ്പാണ്. ഇവരാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഫസ്റ്റ് ആയിട്ട് ലീഡ് ചെയ്ത് നിൽക്കുന്ന എഡ്യൂക്കേഷൻ ടെക്കിൽ ഏറ്റവും ബെസ്റ്റ് ലീഡിങ് നിൽക്കുന്ന ഒരാൾക്കാരാണ്.
ഉം.
മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഇവരാണ് ഇപ്പോൾ ഫസ്റ്റ് റണ്ണർ അപ്പ്, അതായത് തേർഡ് ലെവലിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു ആപ്പാണ്. ഇത് നമ്മുടെ കുട്ടികൾക്ക് കെ ജി മുതൽ ട്വൽത്ത് വരെയുള്ള കുട്ടികൾക്ക് ഏത് സബ്ജക്റ്റിലാണോ കുട്ടികൾ വീക്ക് ആയെന്ന് വെച്ചാൽ അവർക്ക് അതിന് വേണ്ട ഒരു ട്രെയിനിങ് കൊടുക്കും.
ഏത് ഏതൊക്കെ ക്ലാസ്സാണിത്? ഏത് ക്ലാസ്സാ?
കെ ജി മുതൽ ട്വൽത്ത് വരെയുള്ള എല്ലാ സബ്ജക്ട്സും ഇവർ കവർ ചെയ്യുന്നുണ്ട്.
ട്വൽത്ത് വരെയുള്ള കുട്ടികൾക്ക്.
അത് അവർ കറക്റ്റായിട്ടൊരു കുട്ടീനെ, ആ അതെ അതെ മലയാളീസ് തന്നെയാണ്.
ഓക്കെ ഓക്കെ. മലയാളീസ് ആണോ ബേസിക്കലി?
പക്ഷെ ഇവർ ഒരുപാട് സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിലവിൽ ഇവർ കുട്ടികളായിട്ട് ഫസ്റ്റ് നോക്കി മനസ്സിലാക്കി ആ കുട്ടിക്ക് എന്താണ് വീക്ക്നെസ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ആ കുട്ടിക്ക് വേണ്ട കംപ്ലീറ്റ് അനലൈസ് ചെയ്തിട്ട് വേണ്ട ഒരു ഒരു ട്രെയിനിങ് ആണ് ഇവർ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഓൺലൈൻ ആണല്ലോ.
ഓൺലൈൻ ആണ്. ഓരോ സബ്ജക്റ്റിനും ആ കുട്ടി ഏതിലാണോ വീക്ക് എന്ന് വെച്ചാൽ ആ സബ്ജക്റ്റിനുള്ള Proper training ഇവർ കൊടുക്കും.
Okay.
പിന്നെ ഇവരുടെ ട്രെയിനിങ്ങിന് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവരുടെ എല്ലാം വൺ ഓൺ വൺ സെഷനാണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ, അതാണ് ഇവർ ഏറ്റവും കൂടുതൽ Focus ചെയ്യണത്.
Nice nice nice.
അപ്പോൾ കംപ്ലീറ്റ് ആ ഒരു അറ്റൻഷൻ ആ ടീച്ചർ കുട്ടിയുടെ മേളിലുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് കുട്ടീനെ ഗൈഡ് ചെയ്യാൻ പറ്റും.
മിനി സ്ക്രീൻ പ്രേക്ഷകർ കാത്തിരിക്കുന്ന വിവാഹമാണ് റോബിൻ രാധാകൃഷ്ണന്റേതും ആരതി പൊടിയുടേതും. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം റോബിൻ നൽകിയ അഭിമുഖം വഴിത്തിരിവായി ആരതിയുമായി പ്രണയത്തിലാവുകയായിരുന്നു. ആ പ്രണയത്തെക്കുറിച്ചെല്ലാം ഇരുവരും നേരത്തെ പലതവണ സംസാരിച്ചിട്ടുമുണ്ട്. ഗംഭീരമായി നടന്ന വിവാഹ നിശ്ചയവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇനി കല്യാണമാണ്. വരുന്ന ഫെബ്രുവരി പതിനാറിനാണ് റോബിൻ രാധാകൃഷ്ണൻ ആരതി പൊടി വിവാഹം. അടുത്തിടെ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ റോബിൻ വിവാഹ വിശേഷങ്ങൾ പങ്കുവച്ചു. വലിയ ആർഭാടമായി നടത്തുന്ന വിവാഹമൊന്നുമല്ല, അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പങ്കെടുക്കുന്ന കുറച്ചധികം ചടങ്ങുകളുള്ള വിവാഹമായിരിക്കും. പിന്നെ വിവാഹ ജീവിതത്തിൽ ഒന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത് ഓർമ്മിച്ചു വെക്കാൻ പാകത്തിന് മനോഹരമാക്കുമെന്നാണ് റോബിൻ പറഞ്ഞത്. കല്യാണ വിളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ് ഡിസൈനിങ്ങും മറ്റും പൂർത്തിയായി വരുന്നു. കല്യാണത്തിന് ലാലേട്ടനെ പോയി വിളിക്കും, അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങും. വരുന്ന കാര്യം അറിയില്ല, അദ്ദേഹം തിരക്കുള്ള ആളല്ലേ, വന്നാൽ സന്തോഷം എന്നാണ് റോബിൻ പറഞ്ഞത്. കല്യാണത്തിന് ശേഷമുള്ള ഹണിമൂൺ അല്പം വ്യത്യസ്തമായിരിക്കും എന്നും റോബിൻ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ പ്ലാൻ ആണ് ഇപ്പോൾ തങ്ങൾക്ക്. ഇരുപത്തിയേഴിൽ അധികം രാജ്യങ്ങളിലേക്കുള്ള യാത്രയായിരിക്കും. തന്റെ ഒരു ഫ്രണ്ടാണ് ഈ വ്യത്യസ്തമായ ഹണിമൂൺ പ്ലാൻ പാക്കേജ് തന്നത്. ഒരുപക്ഷെ ഇങ്ങനെയൊരു ഹണിമൂൺ പ്ലാൻ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും. താൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുള്ള ആളല്ല. അപ്പോൾ പിന്നെ കല്യാണത്തിന് ശേഷം ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്യാം എന്നാണ് തങ്ങളുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്നും പറയുന്നു.